വണ്ടിപ്പെരിയാർ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് പോലീസ് സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ പീരുമേട് DVSP ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ജിക്കോ വണ്ടിപ്പെരിയാർ ചേരുകയാണ്. ജിക്കോ, വണ്ടിപ്പെരിയാറിൽ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും കോൺഗ്രസ് സമര മുറകളുമായി രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. പീരുമേട് DVSP ഓഫീസിന് മുമ്പിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം സംഘടിപ്പിച്ചതെന്ന് അറിയാൻ കഴിയുന്നു. സമരത്തിൽ സംഘർഷ സാധ്യതയുണ്ടോ എന്നുള്ള വിശദാംശങ്ങൾ.
മനുഷ്യന് ഇന്ന് രാവിലെ 10 മണിയോട് കൂടിയാണ് വണ്ടിപ്പെരിയാർ പശ്ചിമ ജംഗ്ഷനിൽ വെച്ച് ചെറുകുളം എസ്റ്റേറ്റിലെ 6 വയസ്സുകാരിയുടെ അച്ഛനും മുത്തച്ഛനും നേരെ പ്രതിയുടെ ബന്ധു ആക്രമിക്കുന്നത്. ഈ ആക്രമണത്തിൽ കുട്ടിയുടെ അച്ഛനും മുത്തച്ഛനും പരിക്കേറ്റിരുന്നു. ഇവരെ വണ്ടിപ്പെരിയാർ പ്രാഥമിക ആശുപത്രിയിൽ വെച്ച് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പിന്നീട് അവിടുന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതിനിടയിൽ CPM-ന്റെ സംരക്ഷണത്തിലാണ് പ്രതി എന്ന് ആരോപിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ പീരുമേട് DVSP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. idukki MP Dean കുര്യാക്കോസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് നടത്തിയത്. ഏതാണ്ട് 2 മണിക്കൂറോളം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. കുട്ടിയെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം മാത്രമേ ഇവിടുന്ന് പിരിഞ്ഞു പോകുള്ളൂ എന്നുള്ള എന്നാണ് പ്രവർത്തകർ നിന്നിരുന്നത്. എന്തായാലും തുടർ വരുന്ന ദിവസങ്ങളിലും ഇതുപോലെ തന്നെ സമാനമായ സംഭവങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ വേണം. കാരണം നാളെ KPCCയുടെ നേതൃത്വത്തിൽ വലിയ ഒരു പ്രതിഷേധ പരിപാടി വണ്ടിപ്പെരിയാറിൽ സംഘടിപ്പിക്കുന്നുണ്ട്.